പ്രിയ വിദ്യാർത്ഥികളെ, നാം പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി നാം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണ് ഗണിതശാസ്ത്രം എന്നുള്ളത്. പ്രാഥമിക ക്ലാസ്സുകൾ മുതൽ തന്നെ നാം സ്വാംശീകരിച്ചെടുക്കുന്നതും പലർക്കും വളരെ പ്രയാസമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതുമായ ഗണിതാശയങ്ങളെ വളരെ ലളിതമായ രൂപത്തിൽ ചുരുങ്ങിയ സമയം കൊണ്ട്, പ്രത്യേകിച്ച് പരീക്ഷയ്ക്കായി തയ്യാറെടുത്തിരിക്കുന്ന വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ചാനലിലൂടെ ഇത്തരം വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇത്തരത്തിൽ എളുപ്പത്തിൽ നിങ്ങളുടെ വ്യത്യസ്തമായ പാഠഭാഗങ്ങൾ എങ്ങനെ പഠിച്ചെടുക്കാമെന്നുള്ള വളരെ ലളിതമായ ടിപ്സുകളാണ് ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
മൂന്നാം ക്ലാസ് മാത്സ് ആദ്യ പാഠത്തിലേക്ക് തന്നെ നമുക്ക് കടക്കാം.
Let's draw എന്ന പാഠത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കാൻ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് വളരെ ലളിതമായി മനസ്സിലാവുന്ന രൂപത്തിൽ വിശദീകരിക്കുക. ഒന്നാമത്തെ പാഠം, ഇതിൽ ആദ്യം welcome ഫെസ്റ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനകത്ത് ഒരുപാട് ഷേപ്സുകളുണ്ട്. ട്രയാങ്കിൾ സോറി റെക്റ്റാങ്കിൾ, ട്രയാങ്കിൾ, അതുപോലെ തന്നെ സർക്കിൾ. ഇത് കണ്ടുപിടിച്ച് നമ്പർ എഴുതുക, ഇത്രയേ ഉള്ളൂ ഈ ഭാഗത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഗ്രീറ്റിംഗ് കാർഡ് എന്നുള്ള ഒരു ഭാഗമുണ്ട്. അതിൽ ഗ്രീറ്റിംഗ് കാർഡ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയൊരു പിക്ചർ ഇവിടെ തന്നിട്ടുണ്ട്. ഈ സർക്കിളിന് ചുറ്റുമായിട്ട് ഇതേ വലുപ്പത്തിലുള്ള സർക്കിളുകൾ വരച്ചു കൊടുത്താൽ എത്ര സർക്കിൾ ഇവിടെ കൊള്ളും, ഉൾക്കൊള്ളാൻ കഴിയും. അങ്ങനെ കുട്ടികളുടെ ചിന്താശേഷി വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനമാണ്. അതുപോലെ തന്നെ താഴെ സർക്കിൾ മാത്രം ഉപയോഗിച്ചിട്ട് ഒരു ചിത്രമുണ്ട്. ഇതുപോലെ കുട്ടികളെ വരച്ച് ശീലിപ്പിക്കുക, കുട്ടികളുടെ കൃത്യത, അതുപോലെ തന്നെ സൂക്ഷ്മശേഷികൾ വർദ്ധിപ്പിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം വർക്കുകൾ കൊടുത്തുള്ളത്. അതുപോലെ തന്നെ ഒരു തോണി ബോട്ട് ഉണ്ടാക്കിയ ശേഷം അത് നിവർത്തിയാൽ അതിൽ എത്ര തരത്തിലുള്ള രൂപങ്ങൾ, അടയാളങ്ങൾ കാണും. അത് വെട്ടിയിട്ട് വെട്ടിയെടുത്താൽ ഈ രൂപത്തിലുള്ള വ്യത്യസ്തമാർന്ന പിക്ചറുകൾ ചേർത്ത് യോജിപ്പിച്ച് നിർമ്മിക്കാൻ പറ്റും. അതുപോലെ തന്നെ അടുത്ത പേജിൽ മൊത്തത്തിൽ ഇവർ വിവിധ ഷേപ്സുകൾ നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ ഇരുപത്തിനാല് ഈർക്കിളി ഉപയോഗിച്ചാൽ എത്ര ട്രയാങ്കിൾ വരയ്ക്കാൻ കഴിയും, എത്ര റെക്റ്റാങ്കിൾ വരയ്ക്കാൻ കഴിയും എന്നുള്ള ഒരു ഭാഗമാണ് അവിടെ. അത് ഉദാഹരണത്തിന് ഇരുപത്തിനാല് ഈർക്കിളി ഈർക്കിളി എടുത്താൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, ഇവിടെ ഒരു പത്ത് ഈർക്കിളി എടുത്തു വിചാരിക്കുക. അപ്പോൾ ഇതിൽ എത്ര എണ്ണം വരയ്ക്കാൻ കഴിയും? ഫസ്റ്റ് ഒരു നാല് ട്രയാങ്കിൾ റെക്റ്റാങ്കിൾ വരയ്ക്കുക, അല്ല നാല് ഈർക്കിളി ഉപയോഗിച്ചിട്ട് ഒരു റെക്റ്റാങ്കിൾ വരയ്ക്കുക, ഇപ്പോൾ നാലെണ്ണം പോയി. നെക്സ്റ്റ് ഒരു മൂന്ന് ഈർക്കിളി ഉപയോഗിച്ചിട്ട് അടുത്ത ഒരു ട്രയാങ്കിൾ വരയ്ക്കുക, പിന്നെ ബാക്കി മൂന്ന് ഈർക്കിളി, അപ്പോൾ പിന്നെ ഒരു ട്രയാങ്കിൾ മാത്രമേ വരയ്ക്കാൻ കഴിയുള്ളൂ. ഈ രൂപത്തിൽ കുട്ടികൾ ട്വൻറ്റി ഫോർ ഈർക്കിളി ഉപയോഗിച്ചാൽ എത്ര റെക്റ്റാങ്കിൾ എത്ര ട്രയാങ്കിൾ വരയ്ക്കാൻ കഴിയുന്ന ജസ്റ്റ് അവർക്ക് അവരുടെ ബുദ്ധി വർദ്ധിപ്പിക്കാൻ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനമാണ് ഇതിൽ കൊടുത്തുള്ളത്. പിന്നെ ഇതുപോലെ തന്നെ വിവിധ ഷേപ്സുകൾ ഉപയോഗിച്ചിട്ട് ടൈൽസിൻ്റെ ഡിസൈൻ ഉണ്ട്. ഇതുപോലെ ഈ കുത്തുകൾ യോജിപ്പിച്ച് ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക, പുതിയൊരു മോഡൽ സ്വന്തമായി നിർമ്മിക്കുക. പിന്നെ ഇവിടെ ഒരു പ്രവർത്തനം കൊടുത്തിട്ടുള്ളത് ഇത് സെൻറ്ററിൽ ഒരു ഇത്തരത്തിൽ വെട്ടിയെടുത്താൽ ഏത് രൂപം കിട്ടും എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ചെറിയ പ്രവർത്തനമാണ്. ഇവിടെ സെൻട്രലായിട്ടൊരു ലൈന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒറ്റ ലൈന് കൊണ്ട് രണ്ട് ട്രയാങ്കിൾ വീതം നിർമ്മിക്കാൻ കഴിയുന്ന രൂപങ്ങൾ ഏതൊക്കെയെന്നുള്ളതാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ഉദാഹരണം. ഇവിടെ സെൻട്രലിൽ ഒരു ലൈൻ വരച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ രണ്ട് ട്രയാങ്കിൾ കിട്ടും. പക്ഷേ ഇതിൽ സെൻട്രലിൽ ഒരു ലൈൻ വരച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും രണ്ട് ട്രയാങ്കിൾ കിട്ടില്ല, ഒരു ട്രയാങ്കിളും ഒരു റെക്റ്റാങ്കിളും ആയിരിക്കും കിട്ടുക. അപ്പോൾ ഈ രൂപത്തിൽ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇവിടെ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് എന്തായിരിക്കും? തുടക്കത്തിൽ ഈ ട്രയാങ്കിൾ ഈ റെക്റ്റാങ്കിളിൻ്റെ ഈ സൈഡിൽ വന്നു, രണ്ടാമത്തെ താഴെ, മൂന്നാമത്തെ ഇവിടെ വന്നു. ഇനി അടുത്തതിൽ എന്തായിരിക്കും? ഇത് നേരെ മുകളിലായിട്ടായിരിക്കും വരിക. ഈ രൂപത്തിൽ പാറ്റേൺ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. പിന്നെ ഇതിൽ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് വ്യത്യസ്തമാർന്ന ഷേപ്സുകൾ കണ്ടുപിടിക്കുക, അതിൻ്റെ നമ്പർ ടോട്ടൽ എത്ര ഉണ്ട് എണ്ണുക, സർക്കിൾ എണ്ണുക, അതുപോലെ തന്നെ റെക്റ്റാങ്കിൾ, സ്ക്വയർ, മറ്റുള്ള കാര്യങ്ങൾ എണ്ണി കണ്ടുപിടിക്കുക. അത്ര കാര്യങ്ങളാണ് ഇതിലുള്ളത്. പിന്നെ ഏകദേശം എന്താ ഈ പ്രകൃതിയിൽ കാണുന്ന നമ്മൾ ഇതുവരെ കാണുന്ന വ്യത്യസ്തമാർന്ന ഷേപ്സുകളുമായി ബന്ധപ്പെട്ട രൂപങ്ങൾ ഏതൊക്കെയെന്ന് മനസ്സിലാക്കുക. ഉദാഹരണം ക്ലോക്ക്, അത് ബോൾ ഷേപ്പാണ്, റൗണ്ട് ഷേപ്പാണ്. അതുപോലെ തന്നെ ഇഷ്ടിക, ഇഷ്ടിക എന്നുള്ളത് റെക്റ്റാങ്കിൾ ഷേപ്പാണ്. അത്ര കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇത്തരം വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചിട്ടുള്ളതാണ് ഈ ഒരു പാഠം എന്നുള്ളത്. ഇത് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ട് മനസ്സിലാക്കി, കുട്ടികൾക്ക് ക്ലിയർ ആവുന്നില്ലെങ്കിൽ വീണ്ടും രക്ഷിതാക്കൾ ഇത് മനസ്സിലാക്കി ജസ്റ്റ് ഒന്ന് വിവരിച്ചു കൊടുക്കുക. വളരെ സിമ്പിളാണ്, ലളിതമാണ്, മുഴുവൻ മാർക്കും നേടാൻ കഴിയുന്നതാണ്. പിന്നെ ഇതുപോലെ തന്നെ വ്യത്യസ്തമാർന്ന ഷേപ്സുകൾ, സർക്കിൾ, അതുപോലെ തന്നെ ട്രയാങ്കിൾ, അതുപോലെ തന്നെ റെക്റ്റാങ്കിൾ, പിന്നെ സ്ക്വയർ, ഇത്തരം വ്യത്യസ്തമാർന്ന ഷേപ്സുകൾ, ഓവൽ, ഈ അഞ്ച് ഷേപ്സുകളാണ് മെയിനായിട്ട് മനസ്സിലാക്കാനുള്ളത്. ഇതിൽ ഇതിപ്പോൾ ഇതിൽ വല്ലാതെ പഠിക്കുന്നില്ല. ഇപ്പോൾ റെക്റ്റാങ്കിൾ ആണെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് സൈഡ്സൊക്കെ ഈക്വൽ ആയിരിക്കും. അതുപോലെ തന്നെ നാല് സൈഡ് ഉണ്ടാവും, വൺ ടു ത്രീ ഫോർ. ഇതിലായാലും സ്ക്വയറിലായാലും വൺ ടു ത്രീ ഫോർ നാല് സൈഡ് ഉണ്ടാവും, നാല് കോർണർ ഉണ്ടാവും. ഇതാ പിന്നെ അതുപോലെ തന്നെ ഈ സ്ക്വയർ ആവുമ്പോൾ നാല് സൈഡും ഈക്വൽ ആയിരിക്കും. ഇവിടെ ഫോർ സെൻറ്റിമീറ്റർ ആണെന്നുണ്ടെങ്കിൽ ഇപ്പുറത്തും ഫോർ സെൻറ്റിമീറ്റർ ആയിരിക്കും. അതുപോലെ തന്നെ താഴെയും ഫോർ സെൻറ്റിമീറ്റർ ആയിരിക്കും. ഉദാഹരണം ഇവിടെ ഇപ്പോൾ ഒരു സ്ക്വയർ സിമ്പിളായി മനസ്സിലാവുന്ന കാര്യമാണ്. ഇവിടെ ഫോർ സെൻറ്റിമീറ്റർ ആണെന്നുണ്ടെങ്കിൽ ചുറ്റുവശം മുഴുവൻ ഫോർ സെൻറ്റിമീറ്റർ ആയിരിക്കും. ഇവിടെയും ഫോർ സെൻറ്റിമീറ്റർ. പിന്നെ ഉദ ഒരു റെക്റ്റാങ്കിൾ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ എയ്റ്റ്, ഇവിടെ ഫോർ ആണെന്നുണ്ടെങ്കിൽ നേരെ ഓപ്പോസിറ്റ് സൈഡിലും എയ്റ്റ് ആയിരിക്കും സെൻറ്റിമീറ്റർ, ഇവിടെ ഫോർ ആയിരിക്കും. സർക്കിളിൽ സാധാ സൈഡ്സ് ഒന്നും ഈ രൂപത്തിലുണ്ടാവില്ല. പിന്നെ ട്രയാങ്കിൾ ഏത് സൈഡും പല തരത്തിലുള്ള അളവുകളും വരാം. മൂന്ന് കോർണർ ഉണ്ടാവും, മൂന്ന് സൈഡ്സുകൾ ഉണ്ടാവും ട്രയാങ്കിളിൽ. ഇത്തരം കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കുക. പിന്നെ ഇതിൻ്റെയൊക്കെ പേരുകൾ ഇംഗ്ലീഷിൽ എഴുതാൻ വേണ്ടി പഠിക്കുക. ഇത്ര മാത്രമേ മൂന്നാം ക്ലാസ്സിലെ ഫസ്റ്റ് പാഠത്തിൽ മെയിനായിട്ടുള്ളൂ. സിമ്പിളായി മനസ്സിലാക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. നാളത്തെ എക്സാമിനായി ഒരുങ്ങുക. അതുപോലെ തന്നെ മെയിൻ യൂണിറ്റ് ടെസ്റ്റും പറഞ്ഞിട്ടുണ്ട്, അതിന് വേണ്ടിയിട്ടും ഒരുങ്ങുക.
പിന്നെ പ്രധാനമായും മനസ്സിലാക്കാനുള്ളത് ഇതുപോലെ തന്നെ ഈ ഷേപ്സിൻ്റെ പേര് സർക്കിൾ, റെക്റ്റാങ്കിൾ, ട്രയാങ്കിൾ, അതുപോലെ തന്നെ സ്ക്വയർ, അത് സ്പെല്ലിംഗ് തെറ്റില്ലാതെ എഴുതി പഠിക്കുക. സർക്കിൾ ഷേപ്സുകൾ ഏതാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുക. അതുപോലെ ഒരു ഷേപ്പ് തന്നിട്ടുണ്ടെങ്കിൽ ആ ഷേപ്പുകൾ വെച്ചിട്ട് വ്യത്യസ്തമാർന്ന പിക്ചേഴ്സ് നിർമ്മിക്കുക. അത് ഒരുപാട് ഉദാഹരണങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ തന്നെയുണ്ട്. ഇത് ചെറിയൊരു മോഡൽ തന്നു, അപ്പോൾ ആ രീതിയിൽ പഠിക്കുക. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.